ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മൾ തകർന്നു പോകുന്ന സന്ദർഭത്തിൽ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് പ്രാർത്ഥനകളാണല്ലേ. നമുക്കിഷ്ടപ്പെട്ട ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് മനസ്സിനൊരു ശക്തി കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നത്, നമുക്ക് ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ സാധിക്കുമെന്ന ഒരു പോസിറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ പലപ്പോഴും പ്രാർത്ഥനകളാണ് സമ്മാനിക്കുന്നത്. എന്നാൽ നമ്മുടെ മനസ്സിൽ കൃത്യമായ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സാധിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ആ ഒരു ആഗ്രഹം നമുക്ക് കൃത്യമായും നടന്നേ തീരൂ. അത്തരത്തിലൊരു ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള വളരെ ലളിതമായ ഒരു വിദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും തകർന്ന് തരിപ്പണമാകുന്നിടത്തു നിന്ന് ആർജവത്തോടുകൂടി നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ മനഃശാസ്ത്രപരമായ ഒരുപാട് ഘടകങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ ദിനവും വിളക്ക് തെളിക്കുന്നതും നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ സന്ദർശനം ചെയ്യുന്നതും അല്ലെങ്കിൽ തീർത്ഥാടനം ചെയ്യുന്നതും വിദൂരങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ വ്രതത്തോടുകൂടി ദർശനം ചെയ്യുന്നതുമെല്ലാം ഈ ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ്. പ്രാർത്ഥനകളിൽ വെച്ചിട്ട് ഏറ്റവും മഹനീയമായ ആ ഒരു പ്രാർത്ഥനാ രീതിയാണ് വിളക്ക് തെളിച്ച് വെച്ചുകൊണ്ട് അതിനു മുന്നിൽ പ്രാർത്ഥിക്കുക എന്നത്. നമ്മുടെ ഗൃഹത്തിൽ ദിനവും നമ്മൾ ആ ഒരു വിളക്ക് തെളിച്ച് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടല്ലേ. പലപ്പോഴും ആ ഒരു ഗൃഹത്തിൽ നമ്മൾ ദിനംതോറും വിളക്ക് തെളിച്ച് വെക്കാറുണ്ട്. ഗൃഹ ഐശ്വര്യത്തിനും ഗൃഹത്തിലെ അംഗങ്ങളുടെ പുരോഗതിക്കും ആയുരാരോഗ്യ വർധനവിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും പുരോഗതിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാൽ നമുക്കൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടന്നേ തീരൂ, കൃത്യമായി നടക്കണം. അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ നമ്മൾ സാധാരണ ദീപം തെളിക്കുന്നത് പോലെ ദീപം തെളിച്ചാൽ പോരാ. അതിന് പ്രത്യേകമായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് തെളിച്ച് നോക്കൂ. കൃത്യമായും ആ ഒരു 90 ദിവസത്തിനുള്ളിൽ, അതായത് ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ കൃത്യമായി നിങ്ങൾക്ക് ഫലം ലഭിക്കുമെന്നുള്ളതാണ്. 7 ദിവസം ചേർത്തുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. തീർച്ചയായും ആ ഒരു 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൃത്യമായ ആ ഒരു ഫലം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, 7 ദിവസം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഏറ്റവും കുറഞ്ഞത് തുടർന്നു കൊണ്ടുപോവുക. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര ദിവസവും ഈ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് വിളക്ക് തെളിക്കുന്ന രീതി തുടർന്നു കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തേണ്ടുന്നത് നെയ്യൊഴിച്ചുള്ള ആ ഒരു നിലവിളക്കാണ്. അതിൽ തന്നെ നെയ്യൊഴിച്ച് നമ്മൾ ആ ഒരു വിളക്ക് തെളിക്കുമ്പോൾ ഒരിക്കലും ഒരു തിരിയിട്ട് വിളക്ക് തെളിക്കരുത് എന്നുള്ളതാണ്. പൊതുവിൽ നമ്മുടെ ഗൃഹത്തിലെ നിലവിളക്ക് നമ്മൾ കൊളുത്തുമ്പോഴും ഒരു തിരിയിട്ട് കൊളുത്തുന്നത് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ വരുത്തുന്നില്ല എങ്കിൽ പോലും രണ്ട് തിരി ഉപയോഗിച്ച് അതിനെ ഒറ്റ തിരിയായി ദീപം കൊളുത്തുന്നതാണ് ഏറ്റവും ശോഭനം അല്ലെങ്കിൽ ശുഭകരം എന്നാണ് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നെയ്യൊഴിച്ചുള്ള നിലവിളക്കിന് മുന്നിലുള്ള പ്രാർത്ഥന വളരെ വേഗത്തിൽ നമുക്ക് ഫലം സിദ്ധിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു നെയ്വിളക്ക് തെളിക്കുമ്പോൾ ആ നെയ്വിളക്കിൽ ഉപയോഗിക്കുന്ന നെയ്യ്, അതുപോലെ തന്നെ തിരി, ആ ഒരു വിളക്ക്, ആ വിളക്കിന്റെ തട്ട്, ഇതൊക്കെ തന്നെ ഏറ്റവും പരിശുദ്ധമായിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നിലവിളക്കിന് ചുറ്റുമായിട്ട് വെളുത്തതോ മഞ്ഞ നിറത്തിലോ ഉള്ളതായിട്ടുള്ള പൂക്കൾ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും വളരെ വേഗത്തിൽ ഫലം നേടിത്തരുന്നതാണ്. ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് നെയ്വിളക്ക് തെളിച്ചു വെച്ച് അതിനു മുന്നിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ പോലും ഫലം ലഭിക്കുമെന്നിരിക്കെ ആ ഒരു നെയ്വിളക്കിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ശിവപഞ്ചാക്ഷരി മന്ത്രം കൂടി നമ്മൾ ജപിക്കുകയാണ്. അത് 336 തവണ ഒരു ദിവസം നമ്മൾ ജപിക്കുകയാണ് എങ്കിൽ ഏതൊരു ആഗ്രഹവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു തടസ്സമാണോ നമുക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്നത് ആ തടസ്സത്തെയൊക്കെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് നമുക്ക് അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പലതരത്തിലുള്ള കാര്യങ്ങളും ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്നവരും തടസ്സപ്പെട്ട് കിടക്കുന്നവരും ഉണ്ട് എങ്കിൽ കൃത്യമായും ഈ ഒരു നിലവിളക്കിൽ നെയ്ദീപം ഒഴിച്ച് രണ്ട് തിരിയിട്ട് ഒറ്റ ദീപമായി കൊളുത്തിക്കൊണ്ട് മഞ്ഞ വെള്ള പുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ശിവപഞ്ചാക്ഷരി മന്ത്രം 336 വട്ടം 7 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുമെങ്കിൽ 90 ദിവസത്തിനുള്ളിൽ, അതായത് 3 മാസത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ ആഗ്രഹം ആ ഒരു ഭഗവത് സമക്ഷത്ത് നിന്ന് അനുഗ്രഹമായി നേടിക്കിട്ടും എന്നുള്ളതാണ്. ഒരു സംശയവും വേണ്ട. അപ്പൊ ഇതിനിടയിൽ നമുക്ക് ശിവക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഏതൊരു ക്ഷേത്രവുമോ നിങ്ങൾക്ക് ദർശനം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന എന്ത് വഴിപാടും ചെയ്യാവുന്നതാണ്. പരീക്ഷയിൽ വിജയിക്കുന്നതിനും അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇനി സാധാരണ ആ ഒരു നിലവിളക്കിലല്ലാതെ ലക്ഷ്മി വിളക്കിലും ഈ ഒരു നെയ്യൊഴിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ദീപം കൊളുത്താവുന്നതാണ്. ഓം ശ്രീം മഹാലക്ഷ്മി നമ എന്നുള്ള മന്ത്രവും നിങ്ങൾക്ക് കുറഞ്ഞത് 101 വട്ടം ജപിക്കുന്നത് ഏറ്റവും ഫലം തരുന്ന ഒന്നാണ്. ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുള്ള നെയ്വിളക്കിന് ചുറ്റും ഇരുന്നു കൊണ്ട് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നതും അവരുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥനയിലൂടെ അവർ ഈശ്വരനോട് ആവശ്യപ്പെടുന്നതും കുടുംബ ഐശ്വര്യത്തിനും ഗൃഹ ഐശ്വര്യത്തിനും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരുമയ്ക്കും ഒത്തൊരുമയ്ക്കും സ്നേഹത്തിനും ഒക്കെ തന്നെ കാരണമായി ഭവിക്കും എന്നുള്ളത് കൂടിയുമാണ്. ഇനി ആ ഒരു നമ്മുടെ ഓട്ട് വിളക്കിൽ ഒഴിച്ച് കൊളുത്തുന്നതിനേക്കാൾ വെള്ളി വിളക്കിലാണ് നെയ്യൊഴിച്ച് കൊളുത്തുന്നതെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ആഗ്രഹം സഫലീകരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു നെയ്വിളക്കാണ് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ തെളിച്ചു വെക്കേണ്ടത്. ഗൃഹ ഐശ്വര്യത്തിനും ശാന്തിക്കും അതുപോലെ തന്നെ രോഗ ദുരിതങ്ങൾ ഇറങ്ങിപ്പോകുന്നതിനും ആ ദുരിത നിവാരണത്തിനും ഒക്കെ വേണ്ടിയിട്ട് എള്ളെണ്ണ ഒഴിച്ച് നമ്മുടെ ഗൃഹത്തിൽ സാധാരണ ഓട്ടുവിളക്ക് തെളിക്കുന്നതാണ് ആ ഒരു രീതി. പക്ഷെ നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കണമെങ്കിൽ ഈ ഒരു നെയ്വിളക്ക് തന്നെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നാലും ഈ ഒരു രീതിയിൽ 7 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യൂ. കൃത്യമായിട്ടും ആ ഒരു 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നാലും അന്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു 3 മാസത്തിന് ശേഷവും ഈ ഒരു വീഡിയോ ഇവിടെ തന്നെയുണ്ട്. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷം ഇതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.